السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മഹത്തായ മുഹറം മാസം വളരെയധികം ബഹുമാനവും ആദരവുമുള്ള മാസമായതുകൊണ്ട് തന്നെ ധാരാളം നന്മകൾ ചെയ്യുകയും അതോടൊപ്പം തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് ഈ മാസത്തിൻ്റെ ആദരവ് ബഹുമാനം നാം കാത്തു സൂക്ഷിക്കേണ്ടത്. തെറ്റുകളിൽ നിന്ന് മാറുന്നതുകൊണ്ട് മാത്രമായില്ല, അതോടൊപ്പം മറ്റിതര മാസങ്ങളിൽ നാം നിർവഹിക്കുന്ന ഇബാദത്തിനേക്കാൾ അല്പമെങ്കിലും കൂടുതലായി ഈ മുഹറം മാസത്തിൽ ഇബാദത്തുകൾ ധാരാളം ചെയ്യാൻ വേണ്ടി സാധിക്കുമ്പോഴാണ് ഈ മഹത്തായ മാസത്തോടുള്ള ആദരവും ബഹുമാനവും നാം പ്രകടിപ്പിക്കുന്നവരാകുന്നുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. അതിൽ തന്നെ മുഹറം 10-ൻ്റെ അന്നത്തെ നോമ്പിന് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്നാൽ മുഹറം 10-ൻ്റെ അന്ന് മാത്രം നോമ്പനുഷ്ഠിക്കാതെ ഒന്നുകിൽ മുഹറം 9, 10, അതല്ലെങ്കിൽ 10, 11 ഈ ദിവസങ്ങളിലെങ്കിലും നോമ്പനുഷ്ഠിക്കാൻ നമുക്ക് സാധ്യമാവണം. എന്തുകൊണ്ടാണ് മുഹറം 9-ന് നോമ്പനുഷ്ഠിക്കണം എന്ന് നമ്മോട് നിർദ്ദേശിക്കപ്പെട്ടത്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോൾ അവിടുത്തെ ജൂതന്മാർ മുഹറം 10-ന് വലിയ ബഹുമാനവും ആദരവും നൽകിക്കൊണ്ട് നോമനുഷ്ഠിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവിടുത്തെ ചോദ്യത്തിന് അവർ മറുപടിയായി പറഞ്ഞത്, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല രക്ഷപ്പെടുത്തുകയും ശത്രുവായിരുന്ന ഫറോവയെ ഫിർഔൻ അള്ളാഹു മുക്കി നശിപ്പിക്കുകയും ചെയ്തതിൻ്റെ നന്ദിയായി ആ നിഅമത്തിന് വലിയ ശുക്റായിക്കൊണ്ട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം നോമനുഷ്ഠിച്ചപ്പോൾ ഞങ്ങളും അതിൽ പിന്തുടർന്നുകൊണ്ട് നോമനുഷ്ഠിക്കുന്നു എന്ന് യഹൂദികൾ പറഞ്ഞു. അങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, അവരെക്കാൾ ഏറ്റവും കൂടുതൽ മൂസ നബിയോട് ബന്ധപ്പെട്ടവർ നമ്മളാണ്, അതുകൊണ്ട് നമുക്ക് മുഹറം 10-ന് നോമനുഷ്ഠിക്കണമെന്ന് നിർദ്ദേശം നൽകിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, ഇന്ന യൗമ ആശുറ യൗമുൻ തഅല്ലമഹുൽ യഹൂദു വന്നസാറ. നബിയെ, മുഹറം 10 എന്നുള്ളത് ജൂതന്മാരും ക്രൈസ്തവരും വളരെ ബഹുമാനത്തോടെ ആദരവോടുകൂടെ കാണുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് അവർ നോമനുഷ്ഠിക്കുന്നു. നാമും അവരെ പോലെ മുഹറം 10-ന് നോമനുഷ്ഠിക്കണോ എന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി പറഞ്ഞത്, ഇദാ കാനൽ ആമിൽ മുഖ്ബിൽ ഇൻഷാ അല്ലാഹ് സുംന അൻ യൗമ താസിഅ. അടുത്ത വർഷം നാം ജീവിച്ചിരിക്കുകയാണ് എങ്കിൽ 9-ന് കൂടെ നോമനുഷ്ഠിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ. അടുത്ത വർഷം നാം ജീവിച്ചിരിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഒമ്പതിനു കൂടെ നോമ്പനുഷ്ഠിക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. മഹാന്മാരൊക്കെ ഈ ഹദീസിൻ്റെ വിശദീകരണത്തിൽ പറഞ്ഞു, ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒമ്പതിനു കൂടെ നോമനുഷ്ഠിക്കാൻ വേണ്ടി ആഗ്രഹിച്ചതല്ലെങ്കിൽ കൽപ്പിച്ചത് യഹൂദന്മാരോട്, നസാറാക്കളോട്, ക്രൈസ്തവരോട് എതിരാവുക എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇബാദത്തിൻ്റെ വിഷയത്തിൽ വരെ അവരോടൊരിക്കലും നാം യോജിപ്പുണ്ടാവാൻ പാടില്ല. അവർ തീർച്ചയായും വ്യതിരിക്തമായ രൂപത്തിലായിരിക്കണം നമ്മുടെ ഇബാദത്താണെങ്കിൽ മറ്റേതൊരു വിഷയത്തിലും ഉണ്ടാവേണ്ടത് എന്നുള്ള നിർദ്ദേശം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇബാദത്തിൻ്റെ വിഷയത്തിലാണെങ്കിലും മറ്റു വിഷയങ്ങളിലെല്ലാം ഒരിക്കലും നാം ജൂതന്മാരോട്, ക്രൈസ്തവരോട് യോജിക്കുക എന്നുള്ളൊരു വിഷയം ഉണ്ടാവരുത് എന്ന് ശക്തമായ നിർദ്ദേശം ഹദീസിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകുന്നത് കൊണ്ട് തന്നെ മുഹറം 10-ന് മാത്രം നോമനുഷ്ഠിക്കാതെ 9ഉം 10ഉം നോമനുഷ്ഠിക്കുക, അതല്ലെങ്കിൽ 10ഉം 11ഉം നോമനുഷ്ഠിക്കുക, കഴിയുമെങ്കിൽ 9ഉം 10ഉം 11ഉം ഒക്കെ നോമനുഷ്ഠിക്കുക എന്നുള്ളത് വലിയ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.